ഹായ് ഗൈസ്, എല്ലാവർക്കും Hallus world-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ക്രിസ്മസ് ആഘോഷമാണ്. നമ്മൾ ഈ വർഷത്തെ ക്രിസ്മസ് ചെറുതായിട്ടൊക്കെയാണ് ആഘോഷിച്ചത്. എന്നാലും കേക്കൊക്കെ മുറിച്ചിട്ട് നമ്മൾ കുറേ ഫാമിലിയൊക്കെ കൂടി കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെ കൊച്ചു കൊച്ചു ആഘോഷങ്ങൾ. ഇതാ നമ്മളാദ്യം കേക്കൊക്കെ മുറിച്ച് പരിപാടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ആദ്യം കേക്ക് മുറിച്ചിട്ട് നമ്മൾ പിള്ളേർക്കൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കഴിച്ചു. പിന്നെ എന്നാ പിന്നെ അങ്ങനെ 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 കുറേ പരിപാടികളുണ്ട്. പിന്നെ ഫുഡ് ഫുഡ് ബിരിയാണിയാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കിയ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. പിന്നെ എല്ലാവർക്കും കൊടുക്കാനായിട്ടുള്ള കേക്ക് ഇങ്ങനെ മുറിക്കുകയാണ് നമ്മുടെ ആലൂസ്.
ആ, അതാ നമുക്കാ നല്ലത്. ഇപ്പൊ നീ നോക്കിക്കോട്ടെ, അല്ലെ എന്നെ ഇപ്പൊ അവന്മാർ അവിടെ തിന്നാൻ സമ്മതിക്കത്തില്ല. രാശി കയറി മുട്ട പോയി.
അയ്യോ,
ആ രാശിക്ക് ചിക്കൻ
അമ്മച്ചിമാരിങ്ങോട്ട് നോക്കി.
ചിക്കൻ തരാം കേട്ടോ ഇനി. രാശി എന്നാ
പപ്പടം ഫ്രൈ.
എന്തെങ്കിലും വേണ്ടാത്തുണ്ടോ?
അടിപൊളി. ഇനിയിപ്പോ നമുക്ക് കിടക്കാമല്ലോ. ഇനി വലിയവർക്ക് എന്നാ
ആയോ? എല്ലാവർക്കും ആയോ?
ഇല്ല ഇല്ല,
ഇല്ലല്ലോ.
ചേക്ക.
ഇരിക്കുന്ന ആർക്കാണ്ടിയാ?
ആ, ഇനി ഇളക്ക്, ഇനി ഇളക്ക്.
അതൊന്നുമില്ല, അതൊക്കെ ഞങ്ങളുടെ പണിസാധനം. അടിപൊളി തന്നെ ഇരിക്കുന്നു ഓണം. ആ ഓക്കെ.
അവിടുന്ന് വിളിച്ചാൽ മതി.
ആ സ്വന്തം പെണ്ണും പിള്ള കുറ്റം പറഞ്ഞടാ പറഞ്ഞു.
ആ, ഇനി കഴിക്കുമോനെ.
നല്ല രസമുണ്ട്.
Very good, keep it up.
ന- ന- ന-
ചേട്ടൻ ചേട്ടൻ വന്ന് ഞങ്ങൾക്ക് വെക്കണം.
നന്ദി മാത്രമേ ഉള്ളൂന്ന്.
അത് കേട്ടാ പെരുന്നാളിന് ചേട്ടൻ വന്ന് വെക്കണം. ആ അതാ കൊച്ചിനെ
ഇതിനകത്തൊരു
അതാ എന്നെ ചോമ്പ് ആദ്യമായിട്ടാ ചോമ്പിച്ച് കളഞ്ഞോളൂ.
എനിക്കിഷ്ടമില്ല ചുവന്ന കളർ.
അതാ അവൾ തന്നെ പറഞ്ഞെടുക്കാൻ. ഓ വേണ്ട, അമ്മച്ചിമാരിരിക്കുന്നുണ്ട്.
അമ്മച്ചിയോ?
വന്ന വീഡിയോ. ആ ഓക്കെ, എല്ലാരും
കഴിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ.
എല്ലാരും വരട്ടെ. ഓക്കെ.
Done done Mary done.
ഇപ്പൊ വീണ്ടും കറങ്ങി തിരിഞ്ഞു വന്നു ക്യാമറ.
പിന്നെ പിന്നെ.
പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മുടെ ഫങ്ഷൻ വൈൻഡപ്പ് ചെയ്തു പെട്ടെന്ന് തന്നെ. കാരണം ഒരുപാട് രാത്രിയായിരുന്നു, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ thank you for watching. ഇനി ഒരു അടിപൊളി വീഡിയോയുമായി നമ്മൾ കണ്ടുമുട്ടാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye. Happy new year and happy Christmas.